അന്നെ കൊണ്ട് ഇന്ന് ഞാൻ മുടിയാ വെട്ടിച്ചു. ഇത് വെട്ടൂലാണോ? നിക്കവിടെ നിക്കേന്ന്. മര്യാദക്ക് പോയി വെട്ടിക്കോ, അല്ലെങ്കിൽ മൊട്ടടിച്ച് ഞാനായി.
Here comes Kohli. No, it's not. It's the skipper. It's Dhoni. And he goes bang for six.
ഇനി മുടി വെട്ടേണ്ട ആവശ്യമില്ലല്ലോ, തലേന്നെ പോയി കൊണ്ടുണ്ട്. എന്തേ, ഇപ്പൊ എങ്ങനെയുണ്ട്? നിക്കാൻ പറഞ്ഞപ്പോ നിക്കണ്ടിന്നേ. മര്യാദക്ക് പോയി കാണാൻ ഈ പൂക്കുച്ചി മാറ്റത്തെ മുടി വെട്ടിക്കൊണ്ടിരിക്കല്ലേ? ഉമ്മച്ചങ്ങ പലതും പറയും.
ഇപ്പച്ചി, എനിക്ക് ഫേഷ്യൽ ചെയ്യാൻ പൈസ ആണോ?
ഫേസിലുള്ള പൈസ എടുത്തൊക്കെ കൊല്ലു തന്നെ ഞാൻ.
ഫേഷ്യൽ ചെയ്യാൻ പൈസ വേണമെന്നാ പറഞ്ഞെ.
ആ, എനിക്ക് വാണപ്പച്ചാ എനിക്ക് വാങ്ങിയേ, എനിക്ക് വാങ്ങിയപ്പച്ചാ.
അത് മുണിങ്ങിട്ട് താനല്ല, തേക്കിണ്ടാണ്.
തേക്കണ്ടാണ്.
ആ, മണ്ട മണ്ടടിച്ചാ പൊട്ടിച്ചേക്കാരം.
പൊട്ടിച്ചേക്കാരം.
ആ, വലിയ കുട്ടിക്കൂറ എന്തേലും വാങ്ങിക്കണം, മൂത്ത് വെച്ചാ മതി.
തേച്ചാ മതി.
അതിനൊക്കെ വലിയ പൈസ ആവും.
എല്ലാ പൈസ ആവും.
ഇജ്ജുമുണ്ടാന്നോ?
ഉണ്ടാന്നോ?
ഏ, ഇന്നാണോ? ആ, അതിനൊക്കെ കൊറേ പൈസ ആവും.
അതിന് കൊറേ പൈസ വേണ്ട പച്ചിയെ. നാച്ചുറൽസ് യൂണിസെക്സ് സലൂൺ ഉണ്ട്, നിലമ്പൂരിലെ ഒരു ഷോപ്പാണ്. അങ്ങോട്ട് പോയി എല്ലാവരും ശരിയാക്കി തരും.
ആഹാ, അങ്ങനെ ഉണ്ടോ? അവിടെ ഇവരെ ഈ പൂക്കുച്ചി വെട്ടാൻ പറ്റുമെന്നാവോ?
അവിടെ ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ ഉണ്ട് പച്ചിയെ.
ഞാൻ ഒന്നും നോക്കണ്ട, നിലമ്പൂർ കോഴിക്കോളി. ആ, അയിമ ഞാൻ തൊലഞ്ഞാലും മതിയില്ല.